അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. ഇന്ന് നമ്മൾ സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി രണ്ട് ഇങ്ങനെ മൂന്ന് ആയത്തുകളാണ് ഇന്നിവിടെ വിശദീകരിക്കുന്നത്. ഇസ്രായേലിയർക്ക്, ഇസ്രായേലി കൂട്ടങ്ങൾക്ക് അള്ളാഹുവിനോടുള്ള കടപ്പാടാണ് അങ്ങോട്ട് പറയുന്നത്. നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബനീ ഇസ്രായീല അദ്കുറൂ നിഅമതി അല്ലതീ അൻഅംതു അലൈക്കും വഅൗഫൂ ബിഅഹ്ദീ ഊഫി ബിഅഹ്ദികും വഇയ്യായ ഫർഹബൂൻ. വആമിനൂ ബിമാ അൻസൽതു മുസദ്ദിഖൻ ലിമാ മഅകും വലാ തകൂനൂ അവ്വല കാഫിരിൻ ബിഹി വലാ തഷ്തറൂ ബിആയാതി സമനൻ ഖലീലാ വഇയ്യായ ഫത്തഖൂൻ. വലാ തൽബിസുൽ ഹഖ്ഖ ബിൽബാത്തിലി വതക്തുമുൽ ഹഖ്ഖ വഅൻതും തഅലമൂൻ. പറഞ്ഞു ഇസ്രായേൽ സഖാക്കളോട്, ജല്ല ജലാലായോൻ തന്നെയാണേ. ഞാനും ഇതാ നൽകി അനുഗ്രഹങ്ങൾ ഓർക്കേ നിങ്ങൾക്കായി തന്നതിനെ. എല്ലാം അറിഞ്ഞിട്ടും നിങ്ങളെന്തേ പ്രതിജ്ഞ നിറവേറ്റാൻ മടി കാട്ടുന്നേ.
നിങ്ങൾ പ്രതിജ്ഞയും അനുസരിച്ചാൽ ഞാനും നിറവേറ്റാം പ്രതിജ്ഞ തന്നെ. എന്നെ ഭയപ്പെട്ട് കഴിഞ്ഞിക്കൊള്ളുക, ഭയവും എന്നെയും ഭയക്ക് മാത്രം. നിങ്ങൾ അറിയണം മുൻവേദങ്ങൾ എല്ലാം നിലനിർത്തി തന്നെയാണേ. ഇതിനേം ഖുർആനേം ഇറക്കിയത് വന്നു ഇതും ഖുർആൻ അതും മാറ്റിയേ. അതിനെ മറന്നേക്കൂ ഇതിനെ അങ്ങ് എന്നും പിൻപറ്റി ജീവിച്ചോളൂ. ഇതിനെ നിഷേധിക്കാൻ നിങ്ങൾ തന്നെ ഒന്നാം നില കക്ഷി ആകരുതേ. അതുപോലറിയണം നിങ്ങളുമേ, തുച്ഛം വിലയ്ക്കായി ഇതും വിൽക്കല്ലേ. നിങ്ങൾ എന്നെയും സൂക്ഷിക്കണേ, നരകം നദീനെയും മറന്നേക്കല്ലേ. സത്യം അറിഞ്ഞിട്ടും അസത്യം കലർത്തി അരുതേ മറയ്ക്കല്ലേ ഈ സത്യത്തെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബനീ ഇസ്രായീല ഉദ്കുറൂ നിഅമതീ. ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഓർക്കുക. ഇസ്രായേലി സന്തതികളോട് അല്ലാഹു പറയുകയാണ്, യാ ബനീ ഇസ്രായീല ഇദ്കുറൂ നിഅമതീ. ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളുണ്ടല്ലോ, അതിനെ ഒന്ന് ഓർക്കണേ. അല്ലതീ അൻഅംതു അലൈക്കും വഅഉഫൂ ബിഅഹ്ദി ഊഫി ബിഅഹ്ദിക്കും. എന്നോട് നിങ്ങൾ ചെയ്തിരിക്കുന്ന പ്രതിജ്ഞ നിറവേറ്റുക, എന്നാൽ ഞാൻ നിങ്ങൾക്ക് വിജയം തരാമെന്ന് പറഞ്ഞ പ്രതിജ്ഞ ഞാനും നിറവേറ്റി തരുന്നതാണ്. വയ്യായ ഫർഹബൂൻ, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക. വആമിനൂ ബിമാ അൻസൽത മുസദ്ദിഖൻ ലിമാ മഅകും. നിങ്ങളുടെ പക്കലുള്ള പൂർവ്വവേദങ്ങൾ അതിനെയൊക്കെ ശരിവെച്ചുകൊണ്ട് ഞാൻ ഇറക്കിയ ഈ പരിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾ വിശ്വസിക്കണം. അപ്പോൾ ഈ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇസ്രായേലർക്ക് വേറൊരു വേദഗ്രന്ഥമുണ്ടായിരുന്നു. ഈ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയതോടുകൂടി അതിനെ അസ്ഥിരപ്പെടുത്തി. അതിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ വിശാലമായ രീതിയിൽ പറഞ്ഞു എന്നാണ്. അതും അള്ളാഹുവിൻ്റെ കലാം, ഇതും അള്ളാഹുവിൻ്റെ കലാമാണ് എന്ന് അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. വലാ തകൂനൂ അവ്വല കാഫിരിൻ ബിഹി. വലാ തകൂനൂ, നിങ്ങളായി പോകരുതേ, അവ്വല കാഫിരിൻ ബിഹി, ഈ പരിശുദ്ധമായ ഖുർആനിനെ നിഷേധിക്കുന്നതിൽ നിങ്ങൾ ഒന്നാമന്മാരാകരുതേ എന്ന്. വലാ തഷ്തറൂ ബിആയാതി സമനൻ ഖലീലാ. ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണം ഭയങ്കരം. വലാ തഷ്തറൂ ബിആയാതി സമനൻ ഖലീലാ.
അപ്രകാരം തന്നെ എൻ്റെ വേദവാക്യങ്ങളെ, അള്ളാഹു പറയുകയാണ്, എൻ്റെ വേദവാക്യങ്ങളെ തുച്ഛമായ വിലയ്ക്ക് അഥവാ ഭൗതിക ലാഭത്തിന് വേണ്ടി തുച്ഛമായ വിലയ്ക്ക് നിങ്ങൾ വിൽക്കുകയും ചെയ്യരുതേ. വയ്യായ ഫത്തഖൂൻ, നിങ്ങൾ എന്നെ സൂക്ഷിക്കുക. തുച്ഛമായ വിലയ്ക്ക് വിൽക്കരുതെന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇസ്രായേലർക്ക് മനസ്സിലാക്കണം, അവർക്ക് വേദഗ്രന്ഥം ഇറക്കപ്പെട്ടല്ലോ. അതിലെ കുറേ പുരോഹിതന്മാർ അവരുടെ ആവശ്യങ്ങൾക്ക്, അവരെ പൂജ നടത്താനും അവരുടെ കാര്യങ്ങൾക്കുമായിട്ട് ആ വേദഗ്രന്ഥത്തെ വളച്ചൊടിക്കുകയും അതങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ആ വേദഗ്രന്ഥങ്ങളെ അവർ തുച്ഛമായ വില വിറ്റു എന്നതിനർത്ഥമില്ല. പിന്നെയോ അവരുടെ പൂജാതി കർമ്മങ്ങൾക്ക് വേണ്ടി മാത്രം അത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇത് നിങ്ങൾ നിങ്ങളുടെ പൂജാകർമ്മങ്ങൾക്ക് വേണ്ടി മാത്രം, തുച്ഛമായ ഭൗതിക ലാഭത്തിന് വേണ്ടി മാത്രം വിറ്റു പോകരുത് എന്ന് പറഞ്ഞാൽ, ഇപ്പോഴും നമ്മൾ പറയുകയാണെങ്കിൽ ചില മന്ത്രവാദികൾ, ഞാനാരെയും കുറ്റം പറയുകയല്ല, ഇപ്പം നമുക്കൊരു അസുഖം വന്നു, ഒരു മന്ത്രവാദിയുടെ അടുത്ത് അവർ അദ്ദേഹം പറയുകയാണ്, നിങ്ങളൊരു പത്ത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹ് ഓതി, നമ്മൾ വന്നിരുന്നു ഓതുന്നു, ശിഫയാകും. ഇല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹത്തിന് വേണ്ടി ആ നിങ്ങൾ ഇന്ന സൂറത്ത് ഓതും ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം. ഇതൊക്കെ നമ്മൾ തുച്ഛമായ വിലയ്ക്ക് വിൽക്കണം. വിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന് മാത്രം, നമ്മളുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഖുർആനെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് സാരം. ദുഃഖം വരുമ്പോൾ ഓതാനുള്ളതാണോ ഖുർആൻ? മരണം വരുമ്പോൾ ഓതാനുള്ളതാണോ ഖുർആൻ? അസുഖം വരുമ്പോൾ ഓതാനുള്ളതാണോ ഖുർആൻ? അത് പഠിക്കാനുള്ളത്, അസുഖം വരുമ്പോൾ പഠിക്കാനും ഓതാനുമുള്ളതാണോ ഖുർആൻ? അല്ല, എപ്പോഴും അത് ഓതണം, നിലനിർത്തണം. അല്ല ഒരു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ഒരു ആയത്ത് നിങ്ങളതങ്ങ് ഓതി ഒരു പത്തിരുപത് പ്രാവശ്യം ഒരു ഇരുപത്തൊന്ന് ദിവസം എന്നൊക്കെയല്ലേ ആൾക്കാർ പറയുന്നു. അപ്പോൾ ഇതിനെയും നമുക്ക് വേണമെങ്കിൽ കൂട്ടി വായിക്കാം. അപ്പോൾ ഈ ഖുർആൻ മരണവീട്ടിൽ ഓതാൻ മാത്രമുള്ളതല്ല, നമ്മളുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കാൻ മാത്രം ഓതാനുള്ളതല്ല, രോഗങ്ങൾ ശിഫയാകാൻ മാത്രം ഓതാനുള്ളതല്ല, നമ്മളുടെ കാര്യങ്ങൾ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതല്ല. ഭൗതികവും ആത്മീയവുമായ കാര്യങ്ങൾ എല്ലാം ഇതുകൊണ്ട് നമുക്ക് നേടാം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത് അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയാണ്, വലാ തസ്തറൂ ബിആയാതി സമനൻ ഖലീലാ.
എൻ്റെ വേദവാക്യങ്ങളെ നിങ്ങൾ ഭൗതിക ലാഭത്തിന് വേണ്ടി കുറഞ്ഞ വിലയ്ക്ക് വിൽക്കരുതേ എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യങ്ങൾക്ക് മാത്രം ഖുർആൻ എടുക്കുക, അത് തെറ്റ് തന്നെയാണ്. എപ്പോഴും നമ്മൾ ഖുർആൻ ഓതുക, എപ്പോഴും നമ്മൾ ഖുർആൻ പഠിക്കുക. ഇങ്ങനെ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു ഏറ്റെടുക്കും. അല്ല പ്രത്യേകിച്ചൊരു സമയമോ അങ്ങനെ ഒന്നുമില്ല എന്നാണ് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുക. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഫഇയ്യായ ഫത്തഖൂൻ, നിങ്ങൾ എന്നെ സൂക്ഷിക്കുക. മനസ്സിലായില്ലേ? അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ട് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുകയാണ്, വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ. നിങ്ങൾ വേദവിധികൾ അറിയുന്നവരായിരിക്കെ സത്യത്തെ അസത്യത്തോട് കലർത്തുകയും സത്യത്തെ മറച്ചു വയ്ക്കുകയും ചെയ്യരുതേ. എങ്ങനെ? നിങ്ങൾ വേദവിധികൾ അറിയുന്നവരായിരിക്കെ ഈ പരിശുദ്ധമായ ഖുർആൻ അറിഞ്ഞുകൊണ്ട് തന്നെ, ഈ സത്യം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇതിനോട് കള്ളം ചേർക്കുകയാണ്. എങ്ങനെയാണ് കള്ളം ചേർക്കുന്നത്? അത് ഓതിയാൽ അത് കുറയും, ഇത് ഓതിയാൽ ഇത് കുറയും, ഇത് വീട്ടിൽ എഴുതി വെച്ചാൽ ബർക്കത്തുണ്ടാവും. നിങ്ങൾ വിചാരിച്ചു പോകരുത് ഞാൻ ഒരു മുജാഹിദോ വഹാബിയോ ആണെന്ന്. അഹ്ലിസുന്നത്തി വൽ ജമാഅ അതിനടിയുറച്ച് അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും കാര്യങ്ങൾ അപ്പടി സ്വീകരിച്ച് ജീവിച്ചു പോകുന്ന ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. പരിശുദ്ധമായ ഖുർആൻ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും പച്ചയ്ക്ക് ഞാൻ പറയുന്നു എന്ന് മാത്രം. വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിൽ വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ. നിങ്ങൾ ഈ വേദവിധികൾ അറിയുന്നവരായിരിക്കെ സത്യത്തെ അസത്യത്തോട് കലർത്തുകയും സത്യത്തെ മറച്ചു വയ്ക്കുകയും ചെയ്യരുത്. അപ്പം നമുക്കൊരു ദുഃഖം വന്നാലും സുഖം വന്നാലും മാത്രം ഓതാനും പഠിക്കാനുമുള്ളതല്ല ഈ പരിശുദ്ധമായ ഗ്രന്ഥം. നമ്മളുടെ ജീവിതത്തിൽ മരണം വരെയും ആ സക്രാത്ത് അസുറായിൽ അലൈഹിസ്സലാം നമ്മളെ റൂഹ് പിടിക്കുന്ന അവസരത്തിൽ നമ്മൾ പരിശുദ്ധമായ ഖുർആന് മുറുകെ പിടിക്കണം എന്ന് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ എന്തേലും ആവശ്യത്തിന് മാത്രം ഇത് നമ്മൾ ഓതിയിട്ട് കാര്യമില്ല. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനാണ് വരുന്നത്. എല്ലാവരും ഇതൊക്കെ ഒന്ന് പഠിക്കണം, കേൾക്കണം. നമ്മൾ ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം. കാരണം ഇത് ഖുർആനാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ എനിക്കിതിൻ്റെ കൂലി കിട്ടും. നിങ്ങൾ വേറൊരാൾക്ക് അത് ഷെയർ ചെയ്ത് അദ്ദേഹം അതിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ഉൾക്കൊള്ളുകയോ അത് പഠിക്കുകയോ ചെയ്താൽ അതിൻ്റെ കൂലി നിങ്ങൾക്കാണ്. അതുകൊണ്ട് നിങ്ങളിത് പഠിക്കുകയും ഷെയർ ചെയ്യുകയും എല്ലാവർക്കും അത് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുക. അസ്സലാമു അലൈക്കും. നാളെ കാണാം ഇൻഷാ അള്ളാഹ്.